ബീച്ചേട്ട കൂടെ അഭിനയിക്കുമ്പോ ചക്കറിയാമല്ലേ ഒരു ഒരു ആഘോഷമാണ് നമ്മളൊരു ടൂറൊക്കെ പോയിട്ട് ആഘോഷിക്കുന്ന പോലെയാണ് ഷൂട്ടിങ്ങിന്റേതായ ഒരു പ്രഷറും ബീച്ചേട്ടൻ ലൊക്കേഷൻ റൂമിലേക്ക് കൊണ്ടുവരില്ല ഞങ്ങളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ബീച്ചേട്ടനെപ്പോഴും ശ്രമിക്കാറുണ്ട് ബീച്ചേട്ടേതായ കൊറേ സ്നേഹ പ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പൊ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട് ഈ ഒരു ആഘോഷത്തിനെ കുറിച്ച് ഇപ്പൊ തന്നെ വിജിചേട്ടന്റെ മുറിയും ആ മുറിയിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള വലിയ ആഘോഷങ്ങളും രാത്രി വളരെ വൈകി ഷൂട്ടിംഗ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ മുറിയിൽ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്തൊക്കെ കേട്ട് ഉള്ളതാണ് ചേട്ടാ രാത്രി ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്നോ പറയൂ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു

പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാനിരിക്കാൻ കൊടുത്തില്ല അതുകൊണ്ടാണ് എന്നെ കൊണ്ട് പറയിക്കുന്നതാണ് കോഴിക്കോട് ഇതൊരു അവാർഡ് ഫങ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു രാത്രി ലേറ്റ് നൈറ്റ് ആയി മുപ്പറ്റിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് പറഞ്ഞു ഞാൻ കിടന്ന് ഉറങ്ങാണ് കുറച്ച് നേരപ്പം തട്ടുമുട്ടുമ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഒരു റൂമി നിന്ന് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു കൊടുക്കുന്നത് എവിടെ നിന്നുണ്ടെങ്കിൽ സൗണ്ട് അവരോട് മുന്നേടിക്കാൻ പറഞ്ഞു സാറ് ബിജു മേനോൺ സാറിൻ്റെ ആ ശരി ഓക്കെ കുഴപ്പമില്ല ഞാൻ കട കിടന്ന് ഉറങ്ങി എനിക്ക് ഫോൺ വന്നു റിസപ്ഷനീ ഉള്ളു സാർ ഹെർസഫ്റ്റിനോ ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞതാണ് സാർ ഉപകാരം ചെയ്യാവോ എന്താണ് ബിജുമാനോട് സാറിനോട് വിളിച്ച് പറഞ്ഞ സൗണ്ട് ഒന്ന് കുറച്ചില്ല ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞാണ് തിരിച്ച് എന്റെ അടുത്ത് പറഞ്ഞാൽ എന്താ പ്രശ്നം വേറെ ആൾ ചെറിയ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട് ആരാണ് നാളെ നിങ്ങൾ പോയ ഫ്ലൈറ്റിന്റെ പൈലറ്റ് പൈലറ്റാണ് പറയുന്നത് തന്നെ ജീവനോട് നാളെ കൊച്ചി ലാൻഡ് ചെയ്യണോ ഇപ്പൊ ആ പരിപാടി നിർത്തിയിടുന്നു അങ്ങനെയുള്ള ഈ പറയുന്ന കരുതലുകളൊക്കെ ഓരോ കാര്യം ഇവിടെ നീ എന്നെ നോസ്റ്റാളി ഏടിപ്പിച്ച് അറിയണ്ട പിന്നെ ഒരുപാട് ഓർമ്മകള് ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്മരണകളുണ്ട് പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു ഞാൻ ഈ അടുത്ത വിജയനോട് പറയായിരുന്നു ഒരാള് ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമാൻസ് അത് കണ്ടിട്ട് പുള്ളി റിലാക്സ്ഡ് ആവുന്നു അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകളിൽ അസഫിനോടൊപ്പം ബിഷുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം സോ സോ ആൻഡ് ഹാപ്പി ടു ബി യു ഇൻ ഫിലിം ഇൻഡസ്ട്രി ഇതുപോലെ ഒരു ഡയറക്ടറാണ് ഏറ്റവും അധികം ഒരുപക്ഷെ സമ്മർദ്ദത്തിലാവുന്നത് ഇങ്ങനെയുള്ള എത്രത്തോളം ഈ റിലാക്സ് സിക്സ്റ്റി ഫൈവ് സാധാരണ ഗതിയിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ബ്രേക്ക് ഈ സിനിമ കൊണ്ട് അറുപത്തിയഞ്ചു ദിവസം ഒറ്റ ഷെഡ്യൂളിൽ കഴിഞ്ഞപ്പോൾ പറഞ്ഞു നമ്മുടെ വീട്ടിൽ നിന്ന് മാറി കുറെ ദൂരെ നിൽക്കുമ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഷൂട്ട് കഴിഞ്ഞു ഒത്തിരി സംസാരിക്കുക പാട്ട് പാടുക വിജയുടെ നന്നായിട്ട് താ കൊട്ടും നന്നായിട്ട് ആയിട്ട് പൊട്ടും വിജയുടെ നോക്കുകയാണെങ്കിൽ മൈക്ക് ഉണ്ട് അടിപൊളിയാണ് എനിക്കൊരു കുടുംബമുണ്ട് ഭയങ്കര അടിമുളിയായിട്ടുള്ള देख